Hello guys, welcome to FunWithHeiza. ഇന്ന് ഞങ്ങൾക്കൊരു റോയൽ വെഡിങ് ആണ്. അപ്പോൾ മൂന്ന് മണിക്കാണ് ഞങ്ങൾ ഇവിടുന്ന് പുറപ്പെട്ട് നാല് മണിക്കാണ് അവിടെ ഫങ്ഷൻ ഉള്ളത്. അപ്പോൾ നാല് മണിക്കെത്തും. അപ്പോൾ അതിന് ഫേസ് മാസ്ക് ഇട്ട് നിൽക്കുകയാണ്. ഞാനും കസിൻസൊക്കെ ഇട്ടു, എല്ലാവരും കയറി, ഇനി ഞാനും കൂടി കയറി തന്നു. And let's go to the video.
എന്ത് മുഖം മഞ്ഞായി.
ഉമ്മിനോട് പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞേ?
എന്റെ ഉമ്മ പറഞ്ഞു, ഇത് മഞ്ഞായതല്ല, ഒരു പാക്കും കൂടി ഇടണം.
അപ്പോൾ ഗൈസ്, കേക്ക് കഴിഞ്ഞൊക്കെ റെഡിയായി. കാപ്പി ആയിക്കണോ മുഖം എന്നറിയില്ല. അപ്പം എൻ്റെ കസിന് പിന്നെയും ഒരു പുതിയ ഫേസ് പാക്ക് ഉണ്ടാക്കണേ. പറ്റിച്ചുകാണ്ട് പറഞ്ഞ ഫേസ് പാക്കാണ് ഇപ്പോൾ നമ്മുടെ കുഞ്ഞാത്ത മേക്ക് ചെയ്യണത്. ആണോ? പിന്നെ അന്ന കാണാൻ നല്ല രസമാണല്ലോ.
കമ്മങ്ങാട് പോയാ.
നമുക്ക് വെളുത്തിട്ട് പാറ വേണോ? തിന്നാ
ആ, നല്ല രസമുണ്ട്. അതിന് കഴുകി കളയണ്ട.
നല്ല രസം. പറഞ്ഞ പോലെ ഇതിട്ടിങ്ങാണ്ട് നടന്നാൽ മതി. നല്ല വെളുത്തിട്ട് എൻ്റെ പപ്പ പറഞ്ഞ പോലെ ഇത് കേക്ക് കളയണ്ടെന്നാ പറയുന്നത്. അപ്പം ഞാൻ ഈ ഫേസ് മാസ്ക് ഇട്ടുകൊണ്ട് തന്നെ ഞാൻ ഞാനിപ്പോൾ ഞാൻ ഞാൻ തിന്നാണ്. കുഞ്ഞാത്ത കേക്കാണോ? യെസ്, കുഞ്ഞാത്ത കേക്കാണ്. അപ്പം ഞങ്ങൾ തിന്നാണ്. എനിക്കൊന്നും ഇഷ്ടമല്ല അങ്ങനെ കൂട്ടണമെന്ന്. അപ്പം ഞാനൊരു മീൻ യെസ് നൂനുമാണ് ഇപ്പം ഈ തിന്നണത്. അവിടെ നല്ല ചെറുക്കിൽ തിന്നുന്നുണ്ട്. ഓഫ് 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 നൂനു.
പറ്റി ഇവിടെ മാത്രം വെളുത്തു, ഇവിടെ മാത്രം കറുത്തു.
അപ്പോൾ ഗൈസ്, ഞാൻ പള്ള നിറച്ച് ഭക്ഷണം കഴിച്ച് നൂനൊക്കെ കഴിച്ച് കേകി. ഞാൻ ഇനി കേക്ക് കണ്ട് കുളിച്ച് വരാം. കുളിച്ച് ഞാൻ ഏതാ ഡ്രസ്സ് ഉള്ളതെന്നൊക്കെ കാണിച്ചു തരാം. അപ്പോൾ തന്നെ ഇത് ഉണങ്ങി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കുളിച്ചിട്ട് നമുക്ക് വരാം. ഓക്കെ ഗൈസ്, കുറേ നേരത്തിന് ശേഷം കുളിച്ച് മാറ്റി ഞാൻ കുറച്ച് വെളുത്ത് പറഞ്ഞു ഗൈസ്. ഇത് വെളുത്തു എന്റെ കസിൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇതല്ല കേട്ടോ ഡ്രസ്സ്. ഡ്രസ്സ് ഒരു ബ്ലാക്കാണ്. ഞാൻ കസിൻസൊക്കെ ഞാനൊക്കെ ബ്ലാക്കാണ്, അല്ല ഞങ്ങൾ കസിൻസൊക്കെ ബ്ലാക്കാണ്. അപ്പോൾ ഞങ്ങൾ ബ്ലാക്കാണ് ഇടുന്നത്. പിന്നെ എൻ്റെ എൻ്റെ ബ്ലാക്ക് കുറച്ച് ടൈറ്റ് ഫിറ്റായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ എൻ്റെ മൂത്തമ്മ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് മേക്കപ്പ് ചെയ്തിട്ട് ഞാൻ ഡ്രസ്സ് ഇടും. അപ്പോൾ മേക്കപ്പ് ചെയ്യണം വീഡിയോ.
അപ്പൊ ഇതല്ലല്ലോ.
കുഞ്ഞാത്ത അത്
എനിക്ക് അന്റെമാതിരി ഇട്ടുതരാൻ എനിക്ക് ഒറ്റക്കിടാൻ വയ്ക്കുള്ളൂ, അല്ലാതെ വേറെ
കുന്നാത്ത സുന്ദരി ആയിക്കണ്. നൂനൊക്കെ കൺമഷിട്ട് കൊടുക്കണം. ഇതാണ് എൻ്റെ ഡ്രസ്സ്. ഞാനത് ഇടട്ടെ. And guys, this is my new outfit. Outfit ഇതാണ് കേട്ടോ ഞാൻ കല്യാണത്തിന് ഇടുന്നത്. ഫസ്റ്റിനാണ് ഈ പ്ലമ്മിൻ്റെ. ഞാൻ ഈ ലിപ്സ്റ്റിക്. അപ്പോൾ ഗൈസ്, കുളിച്ച് മാറ്റി എല്ലാം കഴിഞ്ഞ് ഫേസ് പാക്കൊക്കെ ഇടുന്ന വീഡിയോ കണ്ടല്ലോ. അപ്പോൾ എല്ലാം കഴിഞ്ഞപ്പോൾ നല്ല രീതിയിൽ മേക്കപ്പൊക്കെ ചെയ്ത് എൻ്റെ ഡ്രസ്സൊക്കെ ഇട്ട് ചുന്ദരിയായി. ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം. ചെരുപ്പ് വേണ്ട. This is my dress. ഇത് കീറിയ പാൻ്റ് ഇട്ടിക്കണേ,
ഇത് മോഡലാണ്, കീറിയതൊന്നല്ല.
നോക്കട്ടെ. ഓ, ഭയങ്കര മോഡൽ.
ഉമ്മ.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ എല്ലാവരും റെഡി ആയി കണ്ട് പുറത്തിറങ്ങി. ഇനിയിപ്പോൾ ഞങ്ങൾ ഞങ്ങൾ വണ്ടി കാത്തിക്കാണ്. കുറച്ച് ആൾക്കാരിപ്പോൾ പോയി, ഓല് വേറെ വണ്ടിയിൽ പോയിട്ടുണ്ട്. ഞങ്ങളുടെ കുഞ്ഞപ്പാൻ്റെ വണ്ടിയിൽ പോയി. ഇനി ഞങ്ങൾ എൻ്റെ എൻ്റെ ഉപ്പാൻ്റെ വണ്ടിയിൽ പോകാനാണ് ഞങ്ങളിവിടെ കാത്തിക്കണം. എല്ലാവരും മാറ്റി ഒരുങ്ങി. ഇതാ ഇസു ഇതാ അവിടെ മണ്ണിൽ കിടക്കുന്നുണ്ട്. ഇതാ എല്ലാവരും മാറ്റി ഒരുങ്ങിയിട്ടുണ്ട്.